നടൻ സുബ്രഹ്മണി വിടവാങ്ങി. മരണം ക്യാൻസർ ബാധയെ തുടർന്ന് ആശുപത്രിയിൽ. അൻപത്തിയെട്ട് വയസ്സായിരുന്നു. സൂപ്പർ ഗുഡ് സുബ്രഹ്മണി എന്നറിയപ്പെടുന്ന മുതിർന്ന tamil നടൻ സുബ്രഹ്മണി മെയ് പത്ത് ശനിയാഴ്ച മരണത്തിന് കീഴടങ്ങി. അൻപത്തിയെട്ട് വയസ്സായിരുന്നു. ക്യാൻസർ ബാധിതനായ താരം ചെന്നൈയിലെ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. പ്രൊഡക്ഷൻ ബാനറായ സൂപ്പർ ഗുഡ് ഫിലിംസുമായുള്ള അദ്ദേഹത്തിന്റെ ദീർഘകാല ബന്ധമാണ് മണിക്ക് സൂപ്പർ ഗുഡ് എന്ന വിളിപ്പേര് നേടിക്കൊടുത്തത്. ക്യാൻസർ നാലാം ഘട്ടത്തിൽ എത്തിയപ്പോഴാണ് അസുഖം എന്താണെന്ന് തിരിച്ചറിഞ്ഞത്. അന്നു മുതൽ ജീവനു വേണ്ടി പോരാടുകയായിരുന്നു താരം. ചെന്നൈ രാജീവ് ഗാന്ധി സർക്കാർ ആശുപത്രിയിൽ തീവ്ര വിഭാഗത്തിൽ ചികിത്സയിലായിരുന്നു. എന്നാൽ തീവ്ര പരിചരണത്തിന് ശേഷവും അസുഖം മൂർച്ഛിച്ചു. ശനിയാഴ്ച താരം മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. സുബ്രഹ്മണിയുടെ ചികിത്സാ ചെലവുകൾക്കായി താരത്തിന്റെ കുടുംബം സാമ്പത്തിക സഹായം ആവശ്യപ്പെട്ടതിന് തൊട്ടു പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ മരണം. സൂപ്പർ ഗുഡ് ഫിലിംസിന്റെ നിർമ്മാതാവ് ആർ ബി ചൗധരി ഉൾപ്പെടെ നിരവധി പ്രമുഖ നടന്മാരും നിർമ്മാതാക്കളും സഹപ്രവർത്തകരും ചെന്നൈയിലെ വെസ്റ്റ് മാമ്പാലത്തുള്ള സുബ്രഹ്മണിയുടെ വസതിയിലെത്തി ആദരാഞ്ജലികൾ അർപ്പിക്കുകയും കുടുംബത്തെ നേരിൽ കണ്ട് അനുശോചനം അറിയിക്കുകയും ചെയ്തു. താരത്തിന് ഭാര്യയും ഒരു മകളും ഒരു മകനുമാണ്. സുരുറൈ പോട്രെ, ജയ് ഭീം, സർപ്പാട്ട പരമ്പര, പെരിയോറും പെരുമാൾ, രജനി മുരുകൻ, പിശാശ് തുടങ്ങിയവ മണി അഭിനയിച്ച ഹിറ്റ് സിനിമകളാണ്. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.